നമസ്കാരം. കഠിനംകുളം കൊലപാതകമാണല്ലോ മാധ്യമങ്ങളിലൊക്കെ വലിയ സെൻസേഷനായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയം. ഒപ്പം വലിയ പ്രമാദമായിട്ടുള്ള കേസാണ്. മാധ്യമങ്ങളിലെല്ലാം തുടരെ തുടരെ അതിനെ ഓരോ ദിവസത്തെ അപ്ഡേഷൻ വരുന്നുണ്ട്. പക്ഷേ അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്ന ഒരു തെറ്റായ വിശ്വാസത്തെ തുറന്നു കാട്ടാനാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കുന്നത്. അതായത് ഈ ഒരു സംഭവം നടന്നിരിക്കുന്നത് ഒരു പൂജാരിയുടെ വീട്ടിലാണ്. പൂജാരിയുടെ ഭാര്യയായിട്ടുള്ള ആതിരയ്ക്കാണ് ഈ ദാരുണമായ സംഭവത്തിൽ ജീവൻ നഷ്ടമായിരിക്കുന്നത്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് ആ കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും പറയുന്നില്ല. ഈ ജോൺസണിനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഏകദേശം ആ കേസുമായി ബന്ധപ്പെട്ട് അയാളെ ശിക്ഷിക്കുന്നതോടുകൂടി ആ കേസ് അങ്ങ് അവസാനിക്കുകയാണ്. പക്ഷെ അതല്ല, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മുടെ നാട്ടിലെ വിശ്വാസ സമൂഹത്തോട് ചില കാര്യങ്ങൾ തുറന്നു കാട്ടിക്കൊടുക്കാനാണ്. ഇതിപ്പോ ആ സംഭവവുമായി ബന്ധപ്പെട്ട് കഠിനംകുളം ക്ഷേത്രത്തിലെ പൂജാരി എന്നൊരു വ്യക്തിയെ കേന്ദ്രീകരിച്ചല്ല ഈ വാർത്ത. കേരളത്തിലെ നിലനിൽക്കുന്ന ഒരു അന്ധവിശ്വാസത്തെ പൊളിക്കുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മുടെ നാട്ടിൽ ഈ ഹിന്ദു വിശ്വാസ പ്രകാരം എന്ത് കാര്യവും പൂജാരി ചെയ്താലേ ശരിയാകത്തുള്ളൂ, പൂജാരിക്ക് എന്തോ ദൈവികതയുണ്ട് എന്നുള്ളൊരു ചിന്ത നമ്മുടെ ഭൂരിഭാഗം വിശ്വാസികൾക്കുമിടയിൽ ഉണ്ടല്ലോ. അവിടെ ഒരു ചിന്താഗതി, എന്തോ പ്രത്യേക ശക്തിയുള്ള വ്യക്തിയാണ്, അവർക്ക് പ്രത്യേക കഴിവുണ്ട്, ദൈവമായിട്ട് നേരിട്ട് സംവദിക്കുന്നവരാണ്, ദൈവത്തിന്റെ ഏജന്റായിട്ട് കാര്യങ്ങളെല്ലാം നമുക്ക് ചെയ്തു തരുന്ന വ്യക്തിയാണല്ലോ. അങ്ങനെയുള്ള വ്യക്തിയുടെ വീട്ടിലാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. അതെന്താണ് നമ്മളോട് തുറന്നു കാട്ടിത്തരുന്ന ഒരു യാഥാർത്ഥ്യമെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ ചിന്ത എത്രമാത്രം മൗഢ്യമാണെന്നൊന്ന് ആലോചിച്ച് നോക്കിയേ. അതായത് ദൈവിക സങ്കല്പത്തിൽ ജീവിക്കുന്ന, അല്ലെങ്കിൽ ദൈവമാണ് നിങ്ങളുടെ എല്ലാ കാര്യത്തിലും എല്ലാം ചെയ്തു തരുന്നു എന്ന് വിശ്വസിക്കുന്ന നിങ്ങൾക്ക് ഈ ഒരൊറ്റ വിഷയം എടുത്ത് നോക്കിയേ. ദൈവത്തിന്റെ കാര്യങ്ങൾ നോക്കുന്ന പൂജാരി ദൈവത്തിന്റെ ഏജന്റായിട്ട് നമ്മുടെ രണ്ട് വിഭാഗങ്ങളുടെ ഇടയിൽ മീഡിയേറ്ററായിട്ട് പ്രവർത്തിക്കുകയാണ്, ദൈവത്തിന്റെയും വിശ്വാസികളുടെ ഇടയിൽ. അങ്ങനെ ഒരു വ്യക്തിയുടെ വീട്ടിൽ ഇങ്ങനെ ഒരു ദാരുണമായ സംഭവം ഉണ്ടാകുമ്പോൾ ദൈവത്തിന് അദ്ദേഹത്തിനെങ്കിലും രക്ഷിക്കാൻ ഈ നാട്ടിൽ ഉത്തരവാദിത്വം ഇല്ലേ? ഇനിയിപ്പോ വേണമെങ്കിൽ ആ സ്ത്രീയെ കുറ്റം പറഞ്ഞ് ദൈവത്തെ സംരക്ഷിക്കാം. പക്ഷെ ചിന്തിക്കേണ്ട ഒരു കാര്യം, അയാൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി അനുസരിച്ച് അയാൾക്ക് എല്ലാ കാര്യത്തിലും സംരക്ഷണം ഒരുക്കാനായിട്ട് ആർക്ക് കഴിയണം? ദൈവത്തിന് കഴിയണം. ഒന്നുമില്ലെങ്കിലും കൂടെ താമസിക്കുന്ന പാർട്ട്ണർ ഈ തെറ്റ് ചെയ്യുമ്പോൾ ദൈവത്തിന് ഉള്ളിൽ തോന്നിച്ചൂടെ നിങ്ങൾ ചെയ്യുന്ന കാര്യം തെറ്റാണെന്ന്? തോന്നിക്കാനുള്ള ശേഷി പോലും ഇല്ല. പിന്നെ എന്താണ് ഈ ദൈവത്തിന്റെ ശക്തി എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ ഒന്ന് ചിന്തിച്ചു നോക്കിയേ. അതായത് സ്വന്തമായിട്ട് പരിചരിക്കുന്ന വ്യക്തിക്ക് സംരക്ഷണം കൊടുക്കാൻ കഴിയില്ല. ഈ അടുത്ത ദിവസം തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ മതി, കിളിമാനൂർ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഈ ക്ഷേത്രത്തിൽ പൂജിക്കുന്ന ഒരു വ്യക്തി, അദ്ദേഹം ഈ ശ്രീകോവിലിനകത്ത് വെച്ചിട്ട് ഗ്യാസ് നിന്ന് തീ പടർന്ന് വെന്ത് മരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അയാളെ ദൈവം രക്ഷിച്ചായിരുന്നു? ഇല്ലല്ലോ. ആ പൂജാരി ഏകദേശം ഒരാഴ്ചയോളം ആശുപത്രിയിൽ കടന്ന് നരകിച്ച് മരിക്കുന്ന അവസ്ഥയുണ്ടായി. ഇപ്പോ ഈ പറയുന്ന കഠിനംകുളം പാടിക്കവിളാകം ക്ഷേത്രത്തിലെ പൂജാരി, അയാൾക്കുണ്ടായിരിക്കുന്ന ഈ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ദുരന്തം, കൂടെ നിൽക്കുന്ന ദൈവം പോലും അദ്ദേഹത്തെ സഹായിച്ചില്ല എന്ന് പറയുന്ന അവസ്ഥയെന്ന് പറഞ്ഞാൽ അയാളെ സഹായിച്ചില്ലെങ്കിൽ പിന്നെ നിങ്ങളെ സഹായിക്കുമെന്നാണോ? അയാളാണ് നിങ്ങൾക്ക് ദൈവത്തിൽ നിന്ന് വേണ്ട കാര്യങ്ങൾ ചെയ്ത് നിറവേറ്റി തരുന്ന ഒരു വ്യക്തി. അയാൾക്ക് പോലും ദൈവ സഹായത്തിനില്ല എന്ന് പറഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് ഇതുപോലുള്ള വ്യക്തികളിലൂടെ നിങ്ങൾക്ക് സഹായം എത്തുന്നു എന്ന് ഒന്ന് ചിന്തിച്ചു നോക്കിയേ. അല്ലെങ്കിൽ ദൈവങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളെല്ലാം പറഞ്ഞ് അതിന്റെ എല്ലാ കാര്യങ്ങളും നടത്തി തരുന്ന ഒരു വ്യക്തിയാണെങ്കിൽ സ്വന്തം വീട്ടിൽ പോലും അത് കാണാൻ പറ്റിയില്ല എന്ന് പറഞ്ഞാൽ എന്താണ് ഈ ദൈവവിശ്വാസം കൊണ്ട് നിങ്ങൾ അർത്ഥമാക്കുന്നത്? എല്ലാം കാപട്യമല്ലേ? എല്ലാം എന്തൊക്കെയോ കഥകൾ പറഞ്ഞ് നിങ്ങളെ വിശ്വസിപ്പിച്ചിരിക്കുന്നതല്ലേ? ഞാനിപ്പോ രണ്ട് ഉദാഹരണം ഇതിനകത്ത് പറഞ്ഞതിൽ ഒന്നും പൂജാരിമാർക്ക് ഒരു റോളും ഇല്ല, ഒരു ശക്തിയില്ല. അവർക്ക് പോലും അവരെ കുടുംബ ജീവിതങ്ങൾക്കകത്ത് വരുന്ന പ്രശ്നങ്ങളെ ഈ ദൈവികമായിട്ടുള്ള ആ ശക്തിയിൽ തടഞ്ഞു നിർത്താൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ എന്താണ് ഈ വിശ്വാസം കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റമുണ്ടാക്കും? അല്ലെങ്കിൽ ഈ വ്യക്തികളോട് നമ്മൾ വല്ലാത്ത ബഹുമാനത്തോടും വിനയത്തോടു കൂടിയും പെരുമാറിയാൽ അദ്ദേഹത്തിന്റെ പ്രീതിക്ക് പാത്രമായി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റം വരുമെന്നൊക്കെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, അത് എത്രമാത്രം മൗഢ്യമായിട്ടുള്ള ഒരു ചിന്താഗതിയാണ്. ഈ ഒരു സംഭവ വികാസത്തിൽ അദ്ദേഹത്തിന്റെ കുടുംബത്തെ പോലും രക്ഷിക്കാൻ പറ്റാതെ അദ്ദേഹം അമ്പലത്തിലെ ഈ പറയുന്ന വിഗ്രഹത്തിന്റെ ദാസനായിട്ട് പൂജാരിയായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തി ആ ഒരു ജീവിതത്തിനകത്ത് നടക്കാൻ പോകുന്ന കാര്യങ്ങളെ പോലും ചെറുക്കാൻ, തടയിടാൻ ഈ ദൈവത്തിന് ശേഷിയില്ലെങ്കിൽ പിന്നെ ആരുടെ കാര്യമാണ് അദ്ദേഹം തടയിടാൻ പോകുന്നത്? ആരുടെ കാര്യം തടയിടില്ലെന്നേ. ഇതൊക്കെ പിന്നെ ഒരു വിശ്വാസത്തിന്റെ പേരിൽ ആൾക്കാരുടെ പോക്കറ്റിൽ ഇരിക്കുന്ന കാശിന് വാല്യൂ ഉണ്ട്, അത് എങ്ങനെയൊക്കെ പുറത്തേക്ക് ഇറക്കാൻ പറ്റും എന്ന നിലയ്ക്ക് ഈ രീതിയിലുള്ള പല കഥകളിലും പല കുപ്രചരണങ്ങളിലൂടെ നമ്മുടെ ഉള്ളിലേക്ക് ഇത് ആഴ്ത്തി ഇറക്കിയിട്ടുണ്ട്. അതായത് സിനിമകളിലൂടെയും അല്ലെങ്കിൽ പാട്ടുകളിലൂടെയും കഥകളിലൂടെയും വീക്കിലികളിലൂടെയും നോവലുകളിലൂടെയും എല്ലാം പല തരത്തിൽ നിങ്ങളുടെ ഉള്ളിലേക്ക് ഇതിനെ വിദഗ്ധമായിട്ട് ചിലർ കുടിയേറ്റി പാർപ്പിച്ചിട്ടുണ്ട്. ആ കുടിയേറ്റി പാർപ്പിച്ചിരിക്കുന്ന പലതും കഥകൾ മാത്രമാണ് തെളിയുന്ന സന്ദർഭമാണ്. ആ കുടുംബത്തിലുണ്ടായ നഷ്ടമോ അല്ലെങ്കിൽ ആ വ്യക്തിയെ കോൺട്രൈസ് ചെയ്തുകൊണ്ട് പറയുന്ന കാര്യമല്ല. ഇത് ഒരു വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് പലയിടങ്ങളിലും ചിലർ അവരുടെ വരുമാനത്തിന്റെ കുത്തകയായി ഉപയോഗിക്കുന്ന ഈ ഒരൊറ്റ കാര്യം, ആ കാര്യം ചെയ്യുന്നവർ അവർക്കെന്തോ പ്രത്യേക തരത്തിലുള്ള പ്രിവിലേജ് ഉണ്ടെന്നോ അല്ലെങ്കിൽ അവരുടെ ജാതി പോലും പ്രത്യേക വിഭാഗക്കാരാണെന്നാണ് നമ്മുടെ സമൂഹത്തിൽ വെപ്പ്. അവരുടെ കുടുംബങ്ങൾക്കകത്ത് നടക്കുന്ന കാര്യങ്ങളെപ്പോലും അവർക്ക് ചെറുക്കാൻ പറ്റില്ലെങ്കിൽ പിന്നെ നാട്ടുകാരുടെ വിഷയങ്ങൾ ഇവർക്ക് എങ്ങനെയാണ് പരിഹരിക്കാൻ പറ്റുന്നതെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ. അവരുടെ കുടുംബത്തിലെങ്കിലും ഇത്തരം പ്രശ്നങ്ങൾ നടക്കാതിരുന്നാലാണ് നമുക്ക് വിശ്വാസം ഉണ്ടാകുക. ഇപ്പൊ നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും ഇങ്ങനെ ഒരു പ്രശ്നം നടന്നാൽ ഏതെങ്കിലും ഒരു വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് നോക്കുകയാണെങ്കിൽ ദോഷമാണെന്ന് നമുക്ക് പറയാം. അപ്പോ അദ്ദേഹത്തിന്റെ വീട്ടിലാണെങ്കിൽ അപ്പോ സ്വന്തം വീട്ടിൽ പോലും ഇത് വെച്ചിട്ട് ഒന്നും തടയാൻ പറ്റില്ല. അപ്പോ അതിന്റെ അർത്ഥമെന്ന് പറഞ്ഞാൽ തന്നെ ഇതെല്ലാം നമ്മുടെ ചില കഥകൾക്കും ചില സാങ്കല്പികമായ വിശ്വാസങ്ങൾക്കപ്പുറം ഒരു ചുക്കുമില്ല. എല്ലാവരുടെയും വീടുകളിൽ ഇത് സംഭവിക്കാം. പിന്നെ ആ സംഭവം അത് ഇന്നത്തെ കാലഘട്ടത്തിലെ സോഷ്യൽ മീഡിയയുടെ അതിപ്രസരവും അത് വേണ്ട വിധേന ഉപയോഗിക്കാനുള്ള വിവേകമില്ലാത്തവരെല്ലാം ചെന്ന് ചാടാൻ പോകുന്ന ചതിക്കുഴികളാണ് ഈ കണ്ടിരിക്കുന്ന ഉദാഹരണം. ഇതിപ്പോ ഈ പോറ്റിയുടെ അല്ല, ലോകത്താരുടെ വീട്ടിൽ വേണമോ സംഭവിക്കാം. അത് എന്റെ വീട്ടിൽ സംഭവിക്കാം, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ വീട്ടിൽ സംഭവിക്കാം. അതൊന്നും നമുക്ക് പ്രഡിക്റ്റബിൾ അല്ല. കാര്യം എങ്ങനെയാണോ ആ സോഷ്യൽ മീഡിയ എന്ന ചതിക്കുഴിയിൽ നിങ്ങൾ ഭ്രമിച്ച് അതിലേക്ക് എടുത്ത് ചാടുകയാണെങ്കിൽ അപകടത്തിൽപ്പെടും, ഒരു സംശയവും വേണ്ട. അല്ല, അതിനെ നിങ്ങൾ വിവേകപൂർവമായിട്ടാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അതിൽ നിങ്ങൾക്ക് അതിർവരമ്പില്ലാത്ത ആ സോഷ്യൽ മീഡിയ നിങ്ങൾക്ക് മുന്നിൽ തരുന്ന ആ പ്രപഞ്ചത്തെ വേണ്ട വിധേന ആരോഗ്യപരമായി ഉപയോഗിക്കാൻ കഴിയും. അല്ലാത്തവർക്ക് ഇതൊക്കെ തന്നെയാണ് കാത്തിരിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തോടു കൂടിയെങ്കിലും നമ്മുടെ നാട്ടിലെ വിശ്വാസികളോട് പറയാനുള്ളത്, ഒരു പ്രത്യേക ജാതി മത വിഭാഗത്തിൽപ്പെട്ടവരെല്ലാം പൂജാരിമാരായതുകൊണ്ട് അവർക്ക് എന്തെങ്കിലും പ്രത്യേക കഴിവുണ്ടെന്നോ അല്ലെങ്കിൽ അവർക്ക് പ്രത്യേക ദിവ്യശക്തി ഉണ്ടെന്നോ അവർക്ക് ദൈവത്തിൽ നിന്ന് പ്രത്യേക ശക്തി നിങ്ങൾക്ക് പ്രദാനം ചെയ്യാൻ കഴിയുമെന്നോ നിങ്ങളുടെ പ്രശ്നങ്ങൾ അവിടെ പോയി അവർക്ക് പരിഹരിക്കാൻ കഴിയുമെന്നൊക്കെ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ആ ചിന്ത ഈ ഒരൊറ്റ ഉദാഹരണം കൊണ്ട് നിങ്ങൾക്ക് ചിന്തിക്കാൻ ശേഷിയുണ്ടെങ്കിൽ മനസ്സിലാക്കാം. അതെല്ലാം നിങ്ങളുടെ ഉള്ളിലേക്ക് കുത്തി നിറച്ചിരിക്കുന്ന പല കപടതകളാണ്. അതിനപ്പുറത്തേക്ക് ഇത്തരം സംഭവവികാസങ്ങൾ അവരുടെ വീട്ടിൽ കൂടി നടക്കുമ്പോൾ ദൈവം എന്ന സങ്കല്പത്തിന് ആരുടെയും ജീവിതത്തിൽ ഒരു തരത്തിലും ഇടപെടാൻ പറ്റില്ല. അതൊരു വിശ്വാസത്തിനും നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആത്മശാന്തി അവിടെ പോയി ആ അന്തരീക്ഷത്തിൽ കിട്ടുമെങ്കിൽ അതിനപ്പുറത്തേക്ക് ആ ഇരിക്കുന്ന ദൈവം എന്ന സങ്കല്പത്തിന് ആരുടെയും ജീവിതത്തിലേക്ക് നേരിട്ട് കയറി ഇടപെടാൻ കഴിയില്ല. നിങ്ങൾ വിചാരിക്കുന്ന ഒരു ശക്തിയും അതിനില്ല എന്ന് തിരിച്ചറിയാനുള്ള സാമാന്യ ബോധമാണ് ഇത്തരം ഉദാഹരണങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വെളിച്ചമായി വരേണ്ടതെന്ന് മാത്രമേ പറയാനുള്ളൂ.